തൊടിയൂർ നോർത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ ലാബ് അസിസ്റ്റന്റ് ജി. ഷൈനി വിരമിച്ചു. യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
തൊടിയൂർ നോർത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നിന്നും കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ലാബ് അസിസ്റ്റന്റ് ജി ഷൈനി വിരമിച്ചു.
എന്റെ ജോലി പൂർത്തീകരിക്കാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. എന്നിരുന്നാലും എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എല്ലാവരും എന്നെ നല്ല രീതിയിൽ ആശംസിച്ച് പറഞ്ഞു വിടണമെന്നും ഇനി തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും പറഞ്ഞുകൊണ്ട്.
യാത്രയയപ്പ് സമ്മേളനം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ലാബ് അസിസ്റ്റന്റായി വന്നു, അല്ല, നേരത്തെ വന്നു. അത് ലാബ് അസിസ്റ്റന്റായി വരെ അയാളുടെ പ്രൊമോഷൻ വന്നു. അപ്പോൾ സെക്രട്ടറി വരെ എത്താവുന്ന പ്രൊമോഷൻ അദ്ദേഹം അതിന് വരെ പറ്റാവുന്ന ഒരാളായിരുന്നു. പക്ഷേ അതിന്റെ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് കഴിഞ്ഞില്ല. എങ്കിൽ പോലും ഇനി വിശ്രമ ജീവിതം ശുശ്രൂഷ വിശ്രമ ജീവിതമൊന്നുമല്ല, ഇനി വേറെ പ്രവൃത്തിയിലേക്ക് ഏ, പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വിരമിക്കലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തൊടിയൂർ നോർത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ഷിബു എസ് തൊടിയൂർ അധ്യക്ഷത വഹിച്ചു.
എല്ലാവിധമായ വളർച്ചയിലും തന്റെ പങ്ക് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഔദ്യോഗിക ജീവിതത്തിന് വിരാമം ഇടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചെറിയ ക്ഷീരകർഷകരുടെ ഒരു കൂട്ടായ്മയായിട്ടുള്ള ഒരു സംഘം നമ്മുടെ സമീപ പ്രദേശത്തെ സംഘങ്ങളിൽ നിന്നുമൊക്കെ വിഭിന്നമായിട്ട് ഒരു നല്ല വളർച്ചയിലേക്ക് വരിക എന്നുള്ളത് നമ്മുടെ ഭരണസമിതിയുടെ, മുൻ ഭരണസമിതിയുടെയും അതോടൊപ്പം തന്നെ ജീവനക്കാരുടെയും വലിയൊരു കൂട്ടായ്മയുടെ കൂടി.
മിൽമ മുൻ സൂപ്പർവൈസർ രാജു, സംഘം വൈസ് പ്രസിഡന്റ് രമ, ഭരണസമിതി അംഗങ്ങളായ ബി സത്യദേവൻ പിള്ള, രമണൻ, യോഹന്നാൻ നിസാം, റഷീദ ബീബി, സജിത, സുജ, ക്ഷീരകർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ചെട്ടിയത്ത് അജയകുമാർ, സംഘം സെക്രട്ടറി ബി മീനു, ജീവനക്കാരായ സലീം, അജികുമാർ, സിമ, വിഷ്ണുപ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.